വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗം. മനുഷ്യരിൽ നിന്ന് ഞാൻ മഹത്വം സ്വീകരിക്കുന്നില്ല. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ടും നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നില്ല. എന്നാൽ മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വന്നാൽ നിങ്ങൾ അവനെ സ്വീകരിക്കും. പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കുവാൻ കഴിയും? സ്നേഹമുള്ളവരെ, ഇന്ന് ക്രിസ്തു നമ്മോട് ചോദിക്കുന്നതും ഇതൊക്കെ തന്നെയല്ലേ? നമുക്ക് എത്ര പേർക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്? പലപ്പോഴും നാം ഓരോരുത്തരും ദൈവിക മഹത്വമാണ് ആഗ്രഹിക്കുന്നത് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ സ്വന്തം മഹിമയ്ക്ക് വേണ്ടി, സ്വന്തം മഹത്വത്തിന് വേണ്ടിയല്ലേ പലപ്പോഴും നാം ഓരോരുത്തരും പലതും ചെയ്യുക. ദൈവത്തിൻ്റെ നാമത്തിലാണെന്ന് പറയുകയും നമ്മുടെ ജീവിതത്തിൽ മേന്മയ്ക്ക് വേണ്ടി, നേട്ടത്തിന് വേണ്ടി, സമൂഹത്തിൽ നിലനിൽപ്പിന് വേണ്ടി പലതും ചെയ്യുമ്പോൾ ഇന്ന് ക്രിസ്തു സങ്കടപ്പെടുന്നുണ്ടാവും. ദൈവികമായ മഹത്വം മാത്രമാവട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം. നിസ്സാരമായ തൊഴിൽ ചെയ്യുമ്പോഴും ശുശ്രൂഷ ചെയ്യുമ്പോഴുമൊക്കെ അവിടെയൊക്കെ ദൈവനാമം മഹത്വപ്പെടുത്തുവാനായിട്ടുള്ള ഒരു ചിന്ത നമുക്കുണ്ടാകുവാനായിട്ട് ഈ വചനഭാഗം വിനിയോഗിക്കാം. എവിടെങ്കിലുമൊക്കെ ദൈവിക കർമ്മങ്ങളിലോ സമൂഹ ജീവിതത്തിലോ മറ്റേതെങ്കിലും ഇടങ്ങളിലുമൊക്കെയോ ഒരു വലിയ നന്മ ചെയ്തിട്ട് ദൈവനാമത്തിലാണെന്ന് ദൈവമഹത്വത്തിലാണെന്ന് പറഞ്ഞതും നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം മഹിമയ്ക്ക് വേണ്ടി അത് വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ദുരുപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് ഈശോയോട് മാപ്പപേക്ഷിക്കാം. ദൈവസന്നിധിയിൽ എല്ലാം പൊറുക്കുന്ന, എല്ലാം ക്ഷമിക്കുന്ന ദൈവസന്നിധിയിൽ നമ്മളെ ചേർത്ത് വെച്ച് നമുക്കിതിനും അനുഗ്രഹമാക്കാം. വിശ്വാസം ഹൃദയത്തിൻ്റെ കോണിൽ നിന്നുള്ള ഒരു വലിയ അനുഗ്രഹമായി മാറട്ടെ. നമുക്ക് വിശ്വാസികളായിട്ട് മുമ്പോട്ട് പോകാം. ദൈവത്തിന് പ്രമുഖ സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും ദൈവത്തിൻ്റെ മഹത്വം ആഗ്രഹിച്ചുകൊണ്ട് പോകുവാൻ നമുക്ക് ഈ ദിനത്തെ മാറ്റിവെക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.